നമസ്കാരം. ദില്ലി മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയ്ക്കും തൊട്ടു പിന്നാലെ ഇപ്പോൾ ദില്ലി മന്ത്രിസഭയിലെ അതിഷി മർലേനയ്ക്കും കുരുക്കു മുറുകുന്നു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ദില്ലി മദ്യനയ കേസിലെ വിവാദ ഇടനിലക്കാരനായ വിജയ് നായർ തന്നോടല്ല മറിച്ച് അതിഷി മർലീനയോടാണ് ആശയവിനിമയം നടത്തിയതെന്നാണ് നിലവിൽ അരവിന്ദ് കെജ്രിവാൾ enforcementdirectorate ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V രാജുവാണ് കോടതിയിൽ ഈ ഒരു നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മദ്യനയ കേസിലെ പ്രതികളിൽ ഒരാളായ വിജയ് നായരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുടെ വലം കൈയായിരുന്നു ഈ Vijay Nair. Only much louder എന്ന മുംബൈ ആസ്ഥാനമായുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഭാഗമായിരുന്ന വിജയ് നായർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ ഫുൾ ടൈം വോളണ്ടിയറായും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. വിജയ് നായർ രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ആം ആദ്മി പാർട്ടിക്കൊപ്പമാണ് എന്ന തരത്തിലുള്ള ചില നിർണായകമായ തെളിവുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. എന്തായാലും വിജയ് നായർ ഈ വിവരങ്ങളൊക്കെയും കൈമാറിയിരുന്നത് അല്ലെങ്കിൽ ആശയവിനിമയം നടത്തിയിരുന്നത് അതിഷിയോടാണ് എന്ന കെജ്രിവാളിന്റെ ഈ കുറ്റസമ്മതം അഴിമതിയിൽ അതിഷിക്കും പങ്കുണ്ട് എന്നതിന്റെ സുപ്രധാന തെളിവ് കൂടിയാണ്. വരും ദിവസങ്ങളിൽ അതിഷിക്കെതിരെ ഒരു അന്വേഷണം വരാനുള്ള എല്ലാ സാധ്യതകളും അല്ലെങ്കിൽ അതിനുള്ള വാതിൽ കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ മനഃപൂർവ്വമായോ അല്ലാതെയോ തുറന്നിട്ടിരിക്കുന്നത്. എന്തായാലും അതിഷി മർലേനയുടെ പേര് കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ചും വിജയ് നായർ തന്നോടല്ല മറിച്ച് അതിഷിയോടാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത് എന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നുണ്ടായ നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk news India Malayalam.